അമേരിക്കയുടെ ഇന്ത്യ വിരുദ്ധ നിലപാടുകൾക്കെതിരെയും മോദി ഭരണകൂടത്തിന്റെ നയപരാജയങ്ങൾക്കെതിരെയും ജില്ലാ കോൺഗ്രസ് കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ പ്രതിഷേധ പ്രകടനവും പൊതുയോഗവും സംഘടിപ്പിച്ചു. ചെറുതോണി ടൗണിൽ നടന്ന പ്രതിഷേധ പരിപാടി D C C president C P Mathew ഉദ്ഘാടനം ചെയ്തു.
അമേരിക്കൻ ഭരണകൂടത്തിന്റെ ഇന്ത്യ വിരുദ്ധ നിലപാടുകൾക്കെതിരെ ചെറുവിരൽ അനക്കാൻ കഴിയാത്ത മോദി ഭരണകൂടത്തിന്റെ നയപരാജയങ്ങൾക്കെതിരെയാണ് കോൺഗ്രസിന്റെ നേതൃത്വത്തിൽ പ്രതിഷേധം സംഘടിപ്പിച്ചത്. ചെറുതോണി സെൻട്രൽ ജംഗ്ഷനിൽ നിന്നും ആരംഭിച്ച പ്രതിഷേധ പ്രകടനം ടൗൺ ചുറ്റി സമാപിച്ചു. തുടർന്ന് നടന്ന പൊതുസമ്മേളനത്തിൽ D C C secretary M D Arjunan അധ്യക്ഷനായിരുന്നു. D C C president C P Mathew സമരം ഉദ്ഘാടനം ചെയ്തു. നരേന്ദ്രമോദിയുടെ നയങ്ങളും തീരുമാനങ്ങളും വിദേശ ശക്തികളെ സഹായിക്കാനാണെന്ന് സി പി മാത്യു ആരോപിച്ചു.
ഭൂരിപക്ഷമില്ലാത്ത മോഡി എടുക്കുന്ന നയങ്ങളും പരിപാടികളും തീരുമാനങ്ങളും വിദേശ ശക്തികൾക്കാണോ വേണ്ടിയാണോ എന്ന് നമ്മൾ സംശയിക്കുന്ന കാലഘട്ടമാണ്. രാഹുൽ ഗാന്ധി ആറ് മാസക്കാലമായി ഓരോ നിയോജക മണ്ഡലങ്ങളും അരിച്ചു പെറുക്കി കണക്ക് കൂട്ടി പുറത്തേക്ക് വിടുന്ന യാഥാർത്ഥ്യങ്ങൾ ജനാധിപത്യത്തിന് ഏൽക്കുന്ന കളങ്കമാണ് മോഡിയുടെ മുൻപിൽ, ബി ജെ പിയുടെ മുൻപിൽ. കേവലം തുച്ഛമായ വർഷങ്ങൾ കൊണ്ട് രാജ്യത്തിന്റെ എല്ലാ മേഖലയും തകർത്തെറിയുകയാണ്. ഇലക്ഷൻ കമ്മീഷനെ സ്വന്തമാക്കുന്നു, സി ബി ഐയെ സ്വന്തമാക്കുന്നു, റോയെ സ്വന്തമാക്കുന്നു. തങ്ങളുടെ വരുതിക്ക് നിൽക്കാത്ത പ്രതിപക്ഷ നേതാക്കന്മാരുടെ വീടുകളിലേക്ക്, അവരുടെ എം പിമാരുടെ വസതികളിലേക്ക് ഇ ഡിയെ പറഞ്ഞു വിടുന്നു. സുപ്രീം കോടതിയെയും ഹൈക്കോടതിയെയും സ്വാധീനിക്കുന്നു. റിട്ടയർ ചെയ്തു പോകുന്ന അറ്റോർണി ജനറൽമാരെ സ്വന്തം താല്പര്യപ്രകാരം പാർശ്വവർത്തികൾക്ക് താക്കോൽ സ്ഥാനങ്ങൾ നൽകുന്നു. എല്ലാ മേഖലയും ബി ജെ പി വൽക്കരിക്കപ്പെടുകയാണ്.
എ ഐ സി സി അംഗം അഡ്വക്കേറ്റ് ഇ എം ആഗസ്തി മുഖ്യപ്രഭാഷണം നടത്തി. K P C C general secretary S Ashokan, U D F ജില്ലാ ചെയർമാൻ ജോയി വെട്ടിക്കുഴി, ഡി സി സി മുൻ പ്രസിഡന്റ് ഇബ്രാഹിംകുട്ടി കല്ലാർ, എ പി ഉസ്മാൻ, സിറിയക് തോമസ്, അനീഷ് ജോർജ്, C P Saleem തുടങ്ങിയവർ സംസാരിച്ചു. നിരവധി പ്രവർത്തകരും പ്രതിഷേധത്തിന്റെ ഭാഗമായി.